Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള നടിയാണ് ഭാവന. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്തെത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു ഭാവന. നടിയായും സഹനടിയായും ഒക്കെയുള്ള തന്റെ അഭിനയത്തിനും ആരാധകർ ഏറെയാണ്. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല ഭാവന. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നടി വളരെ സജീവമാണ്. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവെച്ച് എത്താറുണ്ട്. സിനിമയിൽ 100% സംതൃപ്തി തോന്നിയൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും സിനിമയിൽ നിന്ന് പഠിച്ചത് സമ്മിശ്ര കാര്യങ്ങളാണ്, സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും പറയുകയാണ് ഭാവന. തന്റെ പുതിയ സിനിമയായ ഹണ്ടിന്റെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് ഭാവന ഇതേക്കുറിച്ച് സംസാരിച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സിനിമയിൽ നിന്ന് സന്തോഷകരമായതും ദുഃഖമുള്ളതുമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 100% സംതൃപ്തിയൊന്നും തോന്നിയിട്ടില്ല. ഇനിയും നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന തോന്നൽ ഉള്ളയാളാണ്. മുൻപുള്ളതിനേക്കാൾ സിനിമയെ സീരിയസ് ആയി കണ്ടു തുടങ്ങി. 15-ാമത്തെ വയസ്സിലാണ് ഞാൻ നമ്മൾ ചെയ്യുന്നത്. അതിന് സംസ്ഥാന അവാർഡ് മെൻഷൻ കിട്ടിയപ്പോൾ സന്തോഷം തോന്നി. ഞാൻ സിനിമ ചെയ്യാൻ പോകുമ്പോൾ അന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നത് സ്കൂളിൽ പോകണ്ടല്ലോ എന്ന് മാത്രമാണ്. ദൈവനാമത്തിൽ എന്ന സിനിമ ചെയ്യുമ്പോൾ സമീറ എന്ന ക്യാരക്ടറിനെ ഉൾക്കൊള്ളാനായില്ല. എന്തിനാണ് ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത് എന്നൊക്കെ തോന്നിയിരുന്നു. അപ്പോൾ ജയരാജ് സാർ പറയും, നീയല്ല സമീറയാണത്. ദൈവനാമത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ വളരെയധികം ആത്മവിശ്വാസം തോന്നി. ജീവിതത്തിൽ എനിക്ക് കുറച്ച് നല്ല സൗഹൃദങ്ങളുണ്ട്. എന്റെ ജീവിതത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും അവർ ഒപ്പമുണ്ടാകും. അവരോട് ഞാൻ വളരെ നന്ദിയുള്ളവളാണ്. യാതൊരു ഫോർമാലിറ്റിയും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നും താരം പറഞ്ഞു. ഞാനൊരു സോഷ്യൽ മീഡിയ വ്യക്തിയല്ല, ഞാൻ എന്റേതായ രീതിയിൽ പോകുന്ന ആളാണ്. ഞാൻ അഭിനയിക്കുന്ന സിനിമകളിൽ പ്രേക്ഷകർ പ്രതീക്ഷ വെക്കുന്നു എന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. ആളുകളുടെ സ്നേഹത്തിലും പിന്തുണയിലും വലിയ നന്ദിയുണ്ട്. ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്നത് വലിയ കാര്യമാണ് എന്നും നടി പറയുന്നു. അടുത്തിടെ വിവാഹത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ഭാവന സംസാരിച്ചിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് തുടർന്നതിനെ കുറിച്ചായിരുന്നു ഭാവന പറഞ്ഞത്. കുറെ കാലം മുൻപേ നായികമാരായിട്ട് തുടങ്ങിവെച്ച ഏർപ്പാട് ഇതെന്ന് തോന്നുന്നു. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കുറെ പേർ ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്. അതൊരു പതിവായി. കല്യാണം കഴിഞ്ഞിട്ട് ആരും വിളിക്കാത്തതാണെന്ന് ഞാൻ കരുതുന്നില്ല. ഭർത്താവായി സിനിമാ രംഗത്ത് നിന്നുള്ള ആൾ തന്നെ വേണമെന്നുണ്ടായിരുന്നു. വളരെ പക്വതയുള്ള, കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, സാമ്പത്തികമുള്ള ആളെ വേണമെന്നുണ്ടായിരുന്നു. ജീവിച്ചു പോകാനുള്ള കന്നഡ പറയാൻ തനിക്ക് അറിയാമെന്നും ഭാവന പറഞ്ഞിരുന്നു. 2017-ൽ പൃഥ്വിരാജ് സിനിമ ആദം ജോണിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ഭാവന. 5 വർഷത്തോളം നടി മലയാള സിനിമ ചെയ്തിരുന്നില്ല. മനഃപൂർവ്വം ഇടവേള എടുത്തതാണെന്ന് പിന്നീട് ഭാവന പറയുകയും ചെയ്തിരുന്നു. ശേഷം 2023-ൽ ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്.